എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും വളരെ ഹെൽത്തിയുമായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അരക്കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട്. ഇത് വറുത്തെടുക്കാം. തോലെല്ലാം വിട്ട് വന്ന് നല്ല ഗോൾഡൻ കളറാകുമ്പോൾ എടുക്കാം. നാലഞ്ച് മിനിറ്റാവും വറുത്തെടുക്കാൻ. കടല നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആറ് അണ്ടിപ്പരിപ്പിടാം. കൂടെ തന്നെ ബദാമും ഇടാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് വറുത്തെടുക്കുന്നത്. കടല ഓരോന്നായി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് മൂന്ന് ഏലക്ക കൂടി ഇടാം. ഒന്നുകൂടി ആവാനുണ്ട്. തോല് നന്നായി വിട്ടുവരുന്നൊരു പാകമായിരിക്കണം. ഇനി ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. കടല നന്നായി റോസ്റ്റായിട്ടുണ്ട്. തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം തോല് കളയണം. പൊട്ടുകടല കൂടി വറുത്തെടുക്കാം. കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായി ചൂടായി കിട്ടിയാൽ മതി. കടലയുടെ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ എള്ള് കൂടി ഇടാം. എള്ള് പൊട്ടിത്തീരുന്നതുവരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം എടുക്കാം. ആയിട്ടുണ്ട്, എടുക്കാം. ഇനി വറുക്കാൻ പോകുന്നത് കാൽ കപ്പ് കുത്തരിയാണ്. നന്നായി പൊരിഞ്ഞ് കിട്ടണം.
റെഡി ആയിട്ടുണ്ട്. ഇത് കൂടി എടുക്കാം. നിലക്കടല തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോല് കളഞ്ഞെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ചെറിയ തരിയോടുകൂടി പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് ചെറുതായി വറുത്ത തേങ്ങ കൂടി ഇടാം. ചെറിയ തരിയോട് കൂടിയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഈ പൊടി ചെറുതായി ചൂടാകുന്നതുവരെ ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോഴാണ് നിലക്കടലയിലെ എണ്ണ ചെറുതായി ഇറങ്ങി വരാൻ തുടങ്ങുള്ളൂ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ശർക്കര ചേർക്കാം. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. വിരലുകൾ കൊണ്ട് നന്നായി പ്രസ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം ഹെൽത്തിയായ ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. പ്രോട്ടീൻ ധാരാളം അടങ്ങിയ ലഡുവിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.